ഈ മനാഫിന്റെ അന്ന് മുതലുള്ള ബേജാറുകൾ നമ്മൾ കണ്ടിട്ടില്ലേ? അതായത് കട്ടവന് അതല്ലെങ്കിൽ കള്ളത്തരം കാണിച്ചവന്റെ ഒരു ബേജാറ് നമ്മൾക്ക് എല്ലാവർക്കും അയാളുടെ മുഖത്ത് നിന്ന് വായിച്ചെടുക്കാനാവും. ഈ ലോറി അവിടെ എത്തിയതിന് ശേഷം എത്തി എന്ന് പറയുന്നു, ഈ ചായക്കടയ്ക്ക് മുൻപിൽ നിർത്തിയിട്ട് ചായ കുടിക്കാൻ പോയി എന്ന് പറയുന്നു. അതിന് പിറകിലെ manaf എന്ന് പറയുന്ന ഈ ലോറിയുടെ ഉടമയെ കുറിച്ചുള്ള ഒരുപാട് നിഗൂഢതകൾ, ഒരുപാട് ദുരൂഹതകൾ നിറഞ്ഞ വസ്തുതകൾ പുറത്തു വരുമ്പോൾ, അത് മാധ്യമങ്ങൾ പുറത്തു പറയുമ്പോൾ അതിനെതിരെ തെറി വിളിച്ച് പച്ചത്തെറി വിളിച്ച് അവരവരുടെ സംസ്കാരം കാണിച്ചിട്ട് യാതൊരു കാര്യമില്ല. ഇനി
ഓക്കെ, ബൈജു എന്ന് പറയുന്ന ആളാണ് ചാണക്യ ന്യൂസ് ആണ് ചാനൽ. എല്ലാവർക്കും ചാനലിന്റെ സ്വഭാവം എന്താണെന്ന് അറിയാം. സംഘപരിവാറിന് വേണ്ടി മാത്രം സംസാരിക്കുന്ന ഒരാളാണ്. നമ്മളെ പോലെ നിഷ്പക്ഷമായിട്ട് നിലപാടെടുക്കുന്ന ഒരു മനുഷ്യനല്ല. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ വായിൽ നിന്ന് ഇത്തരം വാക്കുകളല്ലാതെ വേറെ ഒന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ടതായിട്ടില്ല. ഇന്ന് രാവിലെയാണ് ഒരു പക്ഷേ യൂട്യൂബിൽ നിന്ന് ഞാൻ ഇങ്ങനെ ഒരു ചെറിയ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇത് കാണുന്നത്. സ്വാഭാവികമായിട്ടും എനിക്ക് ആ വാർത്ത കാണുമ്പോൾ തന്നെ, ഇദ്ദേഹത്തിന്റെ ന്യൂസ് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര അധികം സങ്കടം തോന്നി. എന്താണ് സത്യാവസ്ഥ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഇദ്ദേഹത്തിന്റെ ചാനലിൽ കയറി ഒന്ന് നോക്കി. സത്യമാണ്, ഇദ്ദേഹം പൂർണ്ണമായിട്ടും ഒരു ഒരു പ്രത്യേകതര വിഭാഗത്തിന് വേണ്ടി മാത്രം പണിയെടുക്കുന്ന ഒരു മനുഷ്യനാണ്. manaf എന്ന് പറയുന്ന മനുഷ്യൻ തന്റെ ജീവിതത്തിന്റെ ഏറ്റവും നിർണായകമായിട്ട് നിമിഷങ്ങൾ arjun എന്ന് പറയുന്ന തന്റെ സഹോദര തുല്യനായിട്ടുള്ള തന്റെ ഒരു പണിക്കാരന് വേണ്ടി, സഹോദര തുല്യനാണെങ്കിൽ പോലും ഒരു പണിക്കാരനാണല്ലേ, അദ്ദേഹത്തിന് വേണ്ടി മാറ്റിവെച്ചു. ഒരിക്കലും അദ്ദേഹത്തിന്റെ ബോഡിയോ അല്ലെങ്കിൽ അദ്ദേഹവുമായി അല്ലാതെ ഞാൻ തിരിച്ചു വരില്ല എന്നുള്ള പ്രയത്നം കൊണ്ട് അദ്ദേഹം അവിടെ നിലനിൽക്കുക. ആ ഒരു സമയത്ത് ഇല്ലാ വചനങ്ങൾ, ഇല്ലാ കഥകൾ, ഇല്ലാ ന്യൂസുകൾ പ്രചരിപ്പിച്ച ആളുകളിൽ ഒരാൾ ഇയാളാണെന്നുള്ള കാര്യത്തിന് യാതൊരു തർക്കവും വേണ്ട. manaf ഒരു മുസ്ലിം ആയതുകൊണ്ട് വേട്ടയാടപ്പെടുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് അല്ലെ. അപ്പോ അതിന് ഓരോ അജണ്ടകളുമായിട്ട് ഓരോ ആളുകൾ ഇറങ്ങുന്നുണ്ട്, ഇന്ന ആളുകളെ ടാർഗറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട്. പക്ഷേ ഇദ്ദേഹം ഈ ഒരു കാലഘട്ടത്തിൽ എത്തിയപ്പോൾ ഇന്നലെ വീഡിയോ ഒന്ന് മാറ്റി പിടിച്ചു. അതൊന്ന് കേൾക്കാം.
മനാഫിന്റെ ഒരു വീഡിയോ ക്ലിപ്പ് അത് കണ്ടപ്പോൾ വല്ലാതെ മനസ്സ് വല്ലാതെ നൊന്തു എന്ന് തന്നെ പറയേണ്ടതുണ്ട്. നമ്മൾ ഉള്ള കാര്യം ഉള്ളതുപോലെ പറയും, അല്ലാതെ അവിടെ ജബ്ബാറാണോ മമ്മദാണോ എന്ന് നോക്കിക്കൊണ്ട് ഞമ്മന്റെ ആളുകൾ നടത്തുന്ന ഒരു അനുകൂലത അതൊന്നും നമ്മൾ കാണിക്കാറില്ല. അത് ജോസഫ് ആണെങ്കിലും അയ്യപ്പനാണെങ്കിലും മമ്മദാണെങ്കിലും ഉള്ള കാര്യമാണോ യാഥാർത്ഥ്യമാണോ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് ചെയ്യുന്ന നന്മകൾ അത് നമ്മൾ ജാതി മത വർഗ രാഷ്ട്രീയത്തിനുപരി തന്നെ നമ്മൾ പറയാറുണ്ട്.
ആ ഒരു വാക്കുകളിൽ തന്നെ അദ്ദേഹത്തിന്റെ വർഗീയത നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളതാണ്. അത് മമ്മദാണെങ്കിലും ഇന്നതാളാണെങ്കിലും ഇന്നതാളാണെങ്കിലും നമ്മൾ നന്മ പറ ചെയ്ത ആളുകളെ ചൂണ്ടിക്കാണിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് നിർത്തുന്നത് അല്ലെ. അപ്പൊ manaf ഒരു മുസ്ലിം ആയതുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിനെ പൊക്കി പറയാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് അതിൽ നിന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യം അല്ലെ. ഇപ്പോ ആദ്യത്തെ വീഡിയോയിൽ നിങ്ങൾ കേട്ടത് എന്താണ്? പൂർണ്ണമായിട്ട് മനാഫിനെ തഴയുന്ന, ചവിട്ടിത്താഴ്ത്താൻ ശ്രമിക്കുന്ന ആ ഒരു മനോഭാവമായിരുന്നു അല്ലെ. പിന്നെതാ ഇന്നലെ വീഡിയോ ഒന്ന് മാറ്റി പിടിക്കുക. വീഡിയോ മാറ്റി പിടിക്കുമ്പോ എല്ലാവരും മനാഫിന്റെ കൂടെ നിൽക്കുന്നു എന്ന് മനസ്സിലായപ്പോ മനാഫിനെ ഇനിയും താഴ്ത്തിയാൽ സ്വന്തം ആ ഒരു ടീമിലുള്ള ആളുകൾ തന്നെ ചവിട്ടി താഴ്ത്തുമെന്ന് മനസ്സിലായി. സ്വാഭാവികമായിട്ടും പ്ലേറ്റും തിരിച്ചു വെച്ചു. അടിപൊളി ബൈജു സാറേ, അടിപൊളി, എനിക്കത് ഇഷ്ടപ്പെട്ടു.
ഇനിയും തപ്പ് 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 കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് തപ്പടോ തപ്പ് തപ്പ് എന്ന് പറഞ്ഞ് തപ്പേണ്ട ആവശ്യമുണ്ടായിരുന്നു. അത് മനാഫിന്റെ ആവശ്യം മാത്രമായിരുന്നു.
ഓക്കെ, അടുത്ത സാധന ഇൻഷുറൻസ് തട്ടാൻ വേണ്ടിയിട്ടാണ് manaf അത് ചെയ്തത്. തപ്പു തപ്പു എന്ന് പറഞ്ഞ് തപ്പിച്ചുകൊണ്ടിരുന്നത് manaf മുന്നോട്ട് നിന്നിട്ടാണല്ലോ. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. അതായത് അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള റെസ്ക്യൂ മിഷൻ അവിടെ ആരംഭിക്കുന്നു. arjun സേവ് എന്ന് പറയുന്ന ഒരു ടീം ഉണ്ടാവുന്നു. മലയാളികൾ ഒന്നടക്കം ഒരു പക്ഷേ എല്ലാവരും ഇതിന്റെ ഈ ഭാഗമാണ്, ഇതിൽ ഇൻവോൾവ് ആയിട്ടുണ്ട്. സോഷ്യൽ മീഡിയ വലിയ രീതിയിൽ ഇതിനെ arjun ന് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ നമ്മളെല്ലാവരും ഷെയർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കർണാടക സർക്കാരിനും ഇത് കാണുന്നത്. മലയാളികൾ ഒന്നടങ്കം ഇതിന് വേണ്ടി നിൽക്കുന്നു, ഒരിക്കലും ഇതിൽ എതിര് നിൽക്കരുത് എന്നുള്ള ഒരു തോന്നൽ വരാൻ സോഷ്യൽ മീഡിയയും ഉപകാരപ്പെട്ടിട്ടുണ്ട്. നമ്മൾ വിചാരിക്കും നമ്മളൊരു കോൺട്രിബ്യൂഷൻ ചെയ്തിട്ടില്ല, പക്ഷെ നമ്മളെല്ലാവരും കോൺട്രിബ്യൂഷൻ ചെയ്തിട്ടുണ്ട്. തെറ്റായ പ്രചരണങ്ങൾ നടത്തുന്ന ആളുകളെ ഇനിയെങ്കിലും നമ്മൾ പുറത്തേക്ക് ചൂണ്ടിക്കാണിച്ചിട്ടില്ല എങ്കിലും നാളെ ഈ സമൂഹത്തിന് അത് വലിയൊരു വിപത്തുണ്ടാക്കും എന്നുള്ളതാണ്. ഇദ്ദേഹത്തിന്റെ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് എന്താ പറയാ ആളുകൾക്കെതിരെ മുസ്ലിം സമുദായത്തിൽപ്പെടുന്ന ആളുകളെ, ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെടുന്ന ആളുകളെയൊക്കെ വേർതിരിച്ച് കണ്ടെത്തി അവരെല്ലാവരെയും മനഃപൂർവ്വം അവഹേളിക്കുന്നതായിട്ടുള്ള കണ്ടിട്ടുണ്ട്. ഇദ്ദേഹത്തിനെതിരെ ഒരുപാട് കേസുകൾ വന്നിട്ടുണ്ട്. ഈ വീഡിയോന്റെ അവസാനം അദ്ദേഹം പറയുന്നുണ്ട്, ഇനി സത്യം വിളിച്ച് പറഞ്ഞാൽ എനിക്ക് ജയിൽ ശിക്ഷയാണെങ്കിലും എനിക്ക് കുഴപ്പമില്ല, കയ്യാമം കെട്ടിക്കൊണ്ടുപോയാൽ എനിക്ക് കുഴപ്പമില്ല, ഞാൻ വിളിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പൊ മനാഫിന്റെ മാത്രം ആവശ്യമായിരുന്നു ആ ഒരു ലോറി കണ്ടെത്തുക എന്നുള്ളത്. അത് എന്തുകൊണ്ടാ? അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ട് എന്നാണ് അന്ന് പറഞ്ഞു വെച്ചത്. പക്ഷേ അതാ വീണ്ടും ഇന്നലെ മാറ്റി.
എന്തായാലും arjun ഓടിച്ചിരുന്ന ഈ വാഹനത്തിലെ തടിക്കഷ്ണങ്ങൾ അത് കള്ളത്തടിയാണോ അതല്ലെങ്കിൽ അത് രേഖകൾ കുറച്ച് കാണിച്ചിരുന്നോ കള്ളക്കണക്ക് കാണിച്ചാണോ കൊണ്ടുവന്നത് എന്നുള്ള ഒരുപാട് ആരോപണങ്ങൾ എന്തായാലും മനാഫിനെതിരെ അദ്ദേഹത്തിനെതിരെ നിലകൊള്ളുന്നുണ്ട്. അതിപ്പോഴും യാഥാർത്ഥ്യമായ നിലപാടിൽ തന്നെയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ വാഹനത്തിന്റെ ആ രേഖകൾ പരിശോധിച്ചുകൊണ്ട് ആധികാരികമല്ല എന്നുണ്ടെങ്കിൽ അതിന്റെ നിയമ നടപടികളിലേക്ക് manaf എന്തായാലും കടക്കേണ്ടി വരുമെന്നുള്ളത് നിസ്സംശയം.
ഓക്കെ, അന്ന് പറഞ്ഞത് വളരെ ആർജവത്തോട് കൂടിയിട്ട് manaf അത് അതിനു വേണ്ടി തന്നെയാണ് എന്ന് പറയുന്നു, പിന്നീട് അത് മാറ്റുന്നു. അങ്ങനെ ഓരോ അഭിപ്രായങ്ങൾ പലയിടങ്ങളിലും കിടക്കുന്നുണ്ട്. ലോറിയിൽ എന്തൊക്കെയോ ഉണ്ടായിരുന്നു, ക്രമക്കേട് ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. അതായത് ഇദ്ദേഹമാണ് ആ ന്യൂസ് കൊടുക്കുന്നത്. ആ ഒരു തെറ്റായ വാർത്ത പ്രചരിപ്പിച്ച ഇദ്ദേഹമാണ്. ഇപ്പൊ അത് വേറെ ആരോ പറഞ്ഞു എന്ന രീതിയിലേക്ക് മാറ്റുന്നുണ്ട്. അടിപൊളി, നല്ല ഒരു എന്താ പറയാ ഭയങ്കര രസമായിട്ടോ കാര്യങ്ങൾ. അതായത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന ആളുകൾ ഉണ്ടാവായിരിക്കാം, ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ഇങ്ങനെ ഇപ്പൊ നിലനിൽക്കില്ലല്ലോ.
എന്ന് പറയുന്ന ഈ ലോറിയുടെ ഉടമയ്ക്കെതിരെ വലിയൊരു കണ്ടെത്തലുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇയാൾക്ക് കൃത്യമായിട്ട് ഇയാളുടെ വീടും ഇയാളുടെ ഫാക്ടറിയും ഒക്കെ കർണാടക പോലീസ് വന്ന് റെയ്ഡ് നടത്തിയിരുന്നു, പരിശോധിച്ചിരുന്നു. എന്തിനു വേണ്ടിയിട്ടെന്ന് അറിയാമോ? കള്ളത്തടി കടത്തി എന്നുള്ള ആ ഒരു സംശയത്തിന്റെ പേരിൽ കൃത്യമായിട്ടും ഇയാളുടെ പല സ്ഥലങ്ങളിലും റെയ്ഡ് നടത്തിയിരുന്നു.
ഇദ്ദേഹത്തിന്റെ പല സ്ഥലങ്ങളിലും വീടുകളിലും ഒക്കെ കർണാടക സർക്കാരിന്റെ പോലീസ് ഓഫീസേഴ്സ്മാർ ഇവിടെ വന്നിട്ട് റെയ്ഡ് നടത്തിയിരുന്നു എന്നാ പറയുന്നത്. മലയാളത്തിലുള്ള ഏതെങ്കിലും ഒരു ന്യൂസ് ചാനലിൽ അത് കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഞാനെങ്കിലും കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സന്ദീപ് എടപ്പാൾ എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം I ഡിയിലേക്ക് ഒന്ന് അയച്ചു തരണേ, ഞാൻ കാണാത്തത് കൊണ്ടാണ്. ഇദ്ദേഹം പറയുന്നു അങ്ങനെ ഒരു റൈഡ് നടന്നിട്ടുണ്ടെന്ന്. അങ്ങനെ ഒരു റൈഡ് നടന്നിട്ടുണ്ട് എങ്കിൽ മാധ്യമങ്ങൾ അത് ചർച്ച ചെയ്യേണ്ട സമയം എന്നോ കഴിഞ്ഞു. അപ്പൊ ഇദ്ദേഹത്തിന് ഇന്റലിജൻസ് റിപ്പോർട്ട് കിട്ടുന്നത് പോലെയാണ് അദ്ദേഹം പറയുന്നത്. ഇത് അന്ന് പറഞ്ഞത് ഇന്നും അതേ കാര്യം തന്നെ പറയുന്നു എന്നുള്ളതാ. കേൾക്കൂ.
കർണാടകയുമായി ബന്ധപ്പെട്ട് അവിടുത്തെ അധികാരികളുമായി ബന്ധപ്പെട്ട് എനിക്കിന്ന് സംസാരിക്കാൻ അവസരം കിട്ടി. ആ സമയത്ത് അവർ അത് സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. കാരണം നമ്മൾ കണ്ടതാണ് manaf കൊണ്ടുവന്ന ആ വാഹനത്തിലെ ബില്ലൊക്കെ നമ്മൾ കണ്ടതാണ്. ഏകദേശം ഇരുപത്തി അയ്യായിരം രൂപയുടേത് മാത്രമേ കണക്കതിൽ കാണിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ്. അത്തരത്തിൽ അത് ഗൂഗിളിൽ ലഭ്യവുമാണ്. അത് എനിക്ക് തോന്നുന്നു മാർക്കോ പോളോ എന്ന് പറയുന്ന നമ്മുടെ ഡി എൻ എ ന്യൂസിലെ അദ്ദേഹമാണ് അത് പുറത്തുവിട്ടത്. അദ്ദേഹം അദ്ദേഹം പുറത്തുവിട്ട ആ ഉദ്ധരിച്ച വാർത്തയെ അടിസ്ഥാനമാക്കി നമ്മൾ വാർത്ത കൊടുത്തിരുന്നു. അപ്പോൾ അത് ആധികാരികമാണോ അല്ലയോ എന്നുള്ളത് തെളിയിക്കേണ്ടത് manaf തന്നെയാണ്.
അപ്പൊ manaf ഇപ്പൊ എന്ത് ചെയ്യേണ്ടി വരും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മനാഫിന്റെ വാഹനത്തിലുണ്ടായിരുന്ന ആ ഒരു ബില്ലുമായുള്ള ക്രമക്കേടുകൾ ജനങ്ങളെ അറിയിക്കണം എന്നാണ് ഇദ്ദേഹം പറയുന്നത്. സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷണം നടക്കുമല്ലോ. അങ്ങനെയാണെങ്കിൽ manaf അത് നേരിടട്ടെ, അതേ എനിക്കും പറയാനുള്ളൂ. പക്ഷെ ഇദ്ദേഹം ഇത്രയും നാള് മനാഫിനെ ചവിട്ടി താഴ്ത്തി ഏറ്റവും അവസാനം എല്ലാവരും മനാഫിന്റെ കൂടെയാണ് എന്ന് പറയുമ്പോ അവിടെ അദ്ദേഹത്തിന്റെ ആ വർഗീയ മനോഭാവം പോലും മാറ്റിവെക്കാതെ മമ്മദ് എന്നൊക്കെ വിളിച്ചുകൊണ്ട് അല്ലെങ്കിൽ മറ്റുള്ള മതത്തിലുള്ള ആളുകളെ എങ്ങനെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് സത്യം പറയുകയെന്നുണ്ടെങ്കിൽ അയാൾ അയാളുടെ അജണ്ടയിൽ തന്നെയാണ് ഞാനെന്ന് അവരെ ഇഷ്ടപ്പെടുന്ന അദ്ദേഹത്തിനെ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് ഒരു ബോധമുണ്ടാക്കി കൊടുത്തുകൊണ്ട് തന്നെ ഒരു ബാലൻസിങ് എന്ന രീതിയിൽ മനാഫിനെ സപ്പോർട്ട് ചെയ്തത് പോലെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ.
അവിടെ ബോധ്യപ്പെടണം, ഞങ്ങളുടെ മോൻ മരണപ്പെട്ടു, ഇങ്ങനെ തന്നെ മരണപ്പെട്ടു എന്നുള്ളത് ബോധ്യപ്പെടുത്താനെങ്കിലും വേണ്ടി രണ്ടാമതും മൂന്നാമതും നാലാമതും ഒക്കെ തിരച്ചിലിന് വേണ്ടി അവിടെ ആക്കം കൂട്ടിയ എന്നാലും മനാഫിന്റെ ആ പ്രവൃത്തിയെ ഒരിക്കലും നമ്മൾ ചെറുതായി കാണുന്നില്ല. അദ്ദേഹത്തെ പോലെയുള്ള ആ മനക്കട്ടിയുള്ള ആളുകൾക്ക് തന്നെയെ ഇത്തരത്തിൽ അത് വിടാതെ നിന്നുകൊണ്ട് എഴുപത്തി ഒന്ന് ദിവസത്തിന് ശേഷമാണെങ്കിലും ഇതിനൊരു റിസൾട്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞത്, അതിനെ അതിനെ അദ്ദേഹത്തെ അഭിനന്ദിച്ചേ പറ്റുകയുള്ളൂ. അദ്ദേഹത്തിനെതിരെ ഒരുപാട് ഉയർന്നിട്ടുള്ള ആരോപണങ്ങൾ അത് ശരിയോ തെറ്റോ എന്നുള്ളത് ഇതിന്റെ രണ്ടാം പക്ഷം മാത്രമാണ്.
അതിന്റെ രണ്ടാം പക്ഷത്തൊന്നും ഞങ്ങൾ പോകുന്നില്ല, അത് നിങ്ങൾ തന്നെ പോ. അദ്ദേഹം അദ്ദേഹത്തിന്റെ സഹോദര തുല്യനായിട്ടുള്ള arjun വേണ്ടി കൃത്യമായിട്ട് വീടും കുടുംബവും ഒക്കെ മാറി നിന്നുകൊണ്ട് അതിനുവേണ്ടി ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ടുണ്ട് അല്ലേ? അദ്ദേഹത്തിന്റെ സമ്പത്തിൽ നിന്നും ഒരു നിശ്ചിത എമൗണ്ട് അതിന് മാറ്റി വെക്കുകയും അവരെ സഹായിക്കുകയും ചെയ്തൊരു മനുഷ്യൻ വീട്ടിലേക്ക് കൊണ്ടുവരുമെന്ന് പറഞ്ഞ ആളെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് അത്രയ്ക്ക് മതി. അതായത് അദ്ദേഹം പറഞ്ഞ വാക്ക് അദ്ദേഹം നിറവേറ്റി. ഇത്ര നിഷ്കളങ്കനായിട്ടുള്ള ഒരു മനുഷ്യനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇത്ര നിഷ്കളങ്കനായിട്ടുള്ള ഒരു മുതലാളിയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇത് തന്നെയാണ് എല്ലാവരും പറയുന്നത്. മലയാളികൾക്ക് അത് തന്നെയാണ് പറയാൻ ആഗ്രഹവും. അതിന്റെ പുറത്ത് ഇത്തരം മനോഭാവമുള്ള നിങ്ങളെ പോലെയുള്ള ആളുകൾ ഇങ്ങനെ കിടന്ന് കുരയ്ക്കുന്നത് എന്തിനാണെന്ന് എനിക്കറിയില്ല. അതായത് ഇതിന്റെ ഉള്ളിലേക്കും മതം കുത്തിക്കയറ്റണം എന്ന ആഗ്രഹം അത് കൃത്യമായി ഞങ്ങൾക്ക് മനസ്സിലാക്കി അത് ആർക്കാണെന്ന് നിങ്ങളെ പോലെയുള്ള ചില ന്യൂസ് ചാനലുകൾക്കാണ്. ന്യൂസ് ചാനലല്ല, സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് വിടുവായിത്തരം പറയുന്ന നിങ്ങളെ പോലെയുള്ളവരെ.
അത് ഇപ്പോ ഇസ്ലാമിക നാമധാരികൾ, അത് ഞാൻ കൂട്ടത്തോടെ പറയുന്നില്ലെങ്കിൽ പോലും പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ഇസ്ലാം നാമധാരികൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും അത് വലിയ സംഭവമാക്കി പ്രചരിപ്പിക്കുക എന്നല്ലെങ്കിൽ ക്രിസ്ത്യൻ ആയാലോ ഹിന്ദു ആയാലോ അവർക്ക് എന്ത് സംഭവിച്ചാലും അത് ലളിതവൽക്കരിച്ചുകൊണ്ട് അത് ആരും അറിയാത്ത രീതിയിൽ ഒതുക്കി തീർക്കുക എന്നൊരു അവസ്ഥയുണ്ട്. അതിനെതിരെ നമ്മൾ ശക്തമായി തന്നെ പറയും. അത് ഏതൊരു വിഷയമാണെങ്കിൽ പോലും, അത് മരണമാണെങ്കിൽ പോലും ജനനമാണെങ്കിൽ പോലും നമ്മൾ പറയും. പിന്നെ
കേട്ടില്ലേ?
Manaf മുസ്ലിം ആയതുകൊണ്ട് ഈ വിഷയത്തിൽ മനാഫിന്റെ ഇടപെടലുകൾ ഇഷ്ടപ്പെട്ടത് കൊണ്ട് ഒരുപാട് ആളുകൾ മുസ്ലിം നാമധാരി ആയതുകൊണ്ട് സപ്പോർട്ട് ചെയ്തു എന്ന് പറയുന്നത്. ഓക്കെ, ക്രിസ്ത്യൻ ആണെങ്കിലും ഹിന്ദു ആണെങ്കിലും ആരും മൈൻഡ് ചെയ്യില്ല എന്നുള്ളത്. ഈ ഒരു മനോഭാവം ആരുടേതാണ് എന്ന് ഇനി ഞാൻ പറയേണ്ടതായിട്ടല്ലോ, സംഘികളുടേത്. അത് ചില സംഘികൾ, എല്ലാ സംഘികളെയും ചിലപ്പോൾ അങ്ങനെ പറയേണ്ടി വരില്ല. ചില സംഘികൾ ഇങ്ങനെയാണ്. ഇദ്ദേഹത്തെ പോലെ ചാനലുകൾ നടത്തുന്ന ചില സംഘികൾ ഇങ്ങനെ തന്നെയാണ് പെരുമാറുക. ഇവിടെ ഉരുൾപൊട്ടലുണ്ടാവുന്നു, വെള്ളപ്പൊക്കമുണ്ടാകുന്നു. ആരെങ്കിലും ആരുടെയെങ്കിലും മതം നോക്കിയിട്ടാണോ സഹായിക്കാൻ പോയത്? അല്ല. മലയാളികളെല്ലാവരും ഒരുമിച്ച് നിന്നാണ് എല്ലാ ദുരന്തങ്ങളെയും നേരിടുക. ഇത്തരം ദുരന്തങ്ങളെയും കൂടി അങ്ങ് നേരിട്ടാൽ പ്രശ്നം അങ്ങ് തീരും. അതായത് അവഗണിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോ ഇയാളൊക്കെ ഇനി ആശുപത്രിയിലൊക്കെ കിടക്കേണ്ട ഒരു അവസ്ഥ വരികയാണെങ്കിൽ വരാതിരിക്കട്ടെ. വല്ല രക്തത്തിനൊക്കെ ആവശ്യം വരുമ്പോ എന്റെ മതത്തിൽപ്പെട്ട എന്റെ ജാതിയിൽപ്പെട്ട ആ രക്തം തന്നെ വേണമെന്ന് ആഗ്രഹിക്കുമെന്നാണ് എനിക്ക് പേടി. കാരണം ആ ഒരു മനോഭാവം കൊണ്ട് ജീവിക്കുന്ന ആളാണേ. അപ്പോ manaf മുസൽമാനായത് ഏറ്റവും കൂടുതൽ പ്രശ്നം ആർക്കാ? ഇദ്ദേഹത്തിന് തന്നെ.
തീരുമാനമാവുന്നതിന് മുൻപൊന്നും ഇത്തരത്തിൽ ഇങ്ങനെ സംസ്ഥാന സർക്കാരുകൾ സഹായങ്ങളോ ജോലിയൊന്നും പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ഒരു അന്യമതസ്ഥർക്ക്, മുസ്ലിം ഒഴികെയുള്ള മതസ്ഥർക്ക് കൊടുക്കാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് നമ്മൾ ഒരുപാട് സംഭവങ്ങളിലൂടെ കണ്ടതാണ്. ഇവിടെ കൊല്ലപ്പെടുന്നത് സംസ്ഥാന സർക്കാരിന്റെ അനാസ്ഥ കൊണ്ടാണെങ്കിലും ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥ കൊണ്ടാണെങ്കിലും കൊല്ലപ്പെടുന്നത് ഹിന്ദുവും ക്രിസ്ത്യാനിയുമാണെങ്കിൽ അവർക്കൊരു നീതിയും മുസ്ലിം ആണെങ്കിൽ മറ്റൊരു നീതിയുമാണെന്ന് ഈ വാർത്തക്കിടയിലും അത് പറയേണ്ടതുണ്ട്. നിലപാടുകളിൽ വെള്ളം ചേർക്കുന്ന ഏർപ്പാട് നമുക്ക് പണ്ടുമില്ല, ഇന്നുമില്ല, ഇനി
ഇനി അങ്ങോട്ടും വേണ്ട, നിങ്ങൾ ഇങ്ങനെ വർഗീയത പറഞ്ഞുകൊണ്ടേരി. കേരള സർക്കാർ arjun ന്റെ ആ ഒരു ബോഡി കിട്ടുന്നതിന് മുന്നേ തന്നെ നമ്മളിവിടെ ജോലി കൊടുത്തിട്ടുണ്ട് അല്ലേ? അതായത് arjun ന്റെ ഭാര്യയ്ക്ക് ആ ഒരു ജോലി കൊടുത്തതിനെ ഞാൻ വിചാരിച്ചു ഇദ്ദേഹം നല്ലത് പറയുകയാണ്. പക്ഷെ നല്ലതല്ല പറയുന്നത്. നിലപാട് ഞാൻ എന്നും പറയും, അത് മുസ്ലിം നാമധാരിയാണെങ്കിൽ അതുപോലെ ക്രിസ്ത്യൻ നാമധാരി ആണെങ്കിൽ മാത്രമേ കൊടുക്കാറുള്ളൂ. എന്തോ ഭാഗ്യം കൊണ്ടാണ് ഒരു ഹിന്ദുവിന് ജോലി കൊടുത്തത് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെയും വർഗീയവാദം. ഇങ്ങനെ വർഗീയത പുലമ്പുന്ന ഇങ്ങനെയുള്ള ആളുകളെ ഫോളോ ചെയ്യുന്ന ആളുകൾ സത്യത്തിൽ എന്താണ് അവരുടെ ഒരു മനോഭാവം? എനിക്ക് അത് ആലോചിക്കാൻ പോലും കഴിയുന്നില്ല. manaf വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് തന്നെയാണ്, അതേപോലെ arjun ന്റെ ഫാമിലിയും വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് തന്നെയാണ് arjun ന്റെ ബോഡി വീണ്ടെടുക്കുന്നത്. അദ്ദേഹം മരിച്ചു എന്നുള്ള ഒരു സ്ഥിരീകരണം അത് ആ ഫാമിലിക്കും കൂടി ആവശ്യമാണ്. കാരണം അല്ലാത്ത പക്ഷം എന്റെ arjun എന്ത് സംഭവിച്ചു എന്ന് ഓരോ നിമിഷവും ഇങ്ങനെ നീറി നീറി ജീവിക്കേണ്ടി വരില്ലേ? arjun ന്റെ അമ്മയുടെ അവസ്ഥ നിങ്ങൾക്കറിയാം, അത് മാനസികമായിട്ടും ആകെ തകർന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ കരഞ്ഞ് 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 കണ്ണുനീരില്ലാത്തൊരവസ്ഥ അവരുടെ എല്ലാവരിലും ഉണ്ട് അല്ലെ? ഇപ്പൊ കഴിഞ്ഞ ദിവസം ആ ഒരു ബോഡി മറവ് ചെയ്യുന്ന സോറി ചിത വെക്കുന്ന സമയത്ത് ഒരുപാട് ആളുകൾ അവിടെ വരുന്നുണ്ട് അല്ലെ? കാണുന്ന ആളുകൾക്ക് കണ്ണിൽ നിന്ന് വെള്ളം പൊഴിക്കാൻ കഴിയുന്നുണ്ട്, കണ്ണിൽ നിന്ന് വെള്ളം വരുന്നുണ്ട്. ആ ഫാമിലിക്ക് കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീര് പോലും വരുന്നില്ല എന്നുള്ളതാണ്. അതെന്തുകൊണ്ടാണെന്നറിയോ?
ഈ എഴുപത്തൊന്ന് ദിവസം അല്ലെങ്കിൽ ഈ എഴുപത്തിനാല് ദിവസവും അവർ കരയുകയായിരുന്നു എന്നുള്ളതാണ്. കരഞ്ഞ് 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 കണ്ണീരിൽ ഒരു തുള്ളി ഉണ്ടാക്കാൻ ആ ശരീരത്തിന് കഴിയുന്നില്ല എന്നുള്ളത്. അത്രയധികം തളർന്നു. അങ്ങനത്തെ ഒരു അവസ്ഥ വരുമ്പോൾ മാനസികമായിട്ട് വലിയ ബുദ്ധിമുട്ടുണ്ടാവും, തകർന്നു പോകും എന്നുള്ളതാ. അപ്പോ അവരെയും ട്രോളുന്ന ആളുകളുണ്ട്, അവരൊക്കെ പോയി പണി നോക്കാൻ പറയാന്നാണ് എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, അപ്പോ ഇതാണ് അവസ്ഥ. Manaf ദൈവതുല്യനാണ് എന്ന് നമ്മൾ പറയുമ്പോൾ, ഈശ്വർ മാൽപെ ഈശ്വരനാണ് എന്ന് നമ്മൾ പറയുമ്പോൾ അല്ലെ, ഇവിടെ ആളുകൾ അവരെ കുറിച്ച് തോന്നിവാസം പറയുകയാണ്. ആദ്യമായിട്ട് ആരാണ് ഈ കള്ളപ്രചരണം നടത്തിയതെന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചു തന്നു എന്നുള്ളതാണ്. ആ പ്രചരണങ്ങളായിരുന്നു ഒരു പക്ഷെ ചില ആളുകൾ ഏറ്റെടുത്തത്. എല്ലാവരും ഏറ്റെടുത്തിട്ടില്ല. കാരണം അർജുനെ സഹോദരനായിട്ടും മകനായിട്ടൊക്കെ കാണുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ടായിരുന്നു. ആ ഒരു സമൂഹം അദ്ദേഹത്തിനെ ചേർത്ത് തന്നെയാണ് പിടിച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, വെറും ഒരു വീഡിയോ കണ്ടുകൊണ്ടോ അല്ലെങ്കിൽ ഈ വാർത്ത കേട്ടത് കൊണ്ടോ നിങ്ങൾ എന്ത് കോൺട്രിബ്യൂഷനാണ് ഈ ഒരു കാര്യത്തിന് വേണ്ടി ചെയ്തത് എന്ന് പറയുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, എത്രയോ ആളുകൾ ഈ വാർത്ത ഷെയർ ചെയ്തിട്ടുണ്ട്. ഈ വാർത്ത ഷെയർ ചെയ്യുന്നതിലൂടെ എന്ത് സംഭവിക്കുന്നു? ആ വാർത്ത ഇന്ത്യ മൊത്തം, ഇന്ത്യ ഒട്ടാകെ എത്തിപ്പെടുകയാണ് അല്ലെ? അപ്പൊ അതായത് ട്രെൻഡിങ്ങിൽ പോലും വരുന്ന വാർത്തയായി മാറുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും കർണാടക സർക്കാരിന് വലിയ രീതിയിലുള്ള ഒരു സ്വാധീനം ഈ ന്യൂസുകൾക്ക് ചെലുത്താൻ കഴിയും. അവർക്ക് പിന്തിരിയാൻ കഴിയില്ല. ശരിക്കും ഇത് ഇത്ര വലിയൊരു കാര്യമായിട്ടില്ലെങ്കിൽ ഇന്ന് ആ ലോറിയും ആ പറയുന്ന അർജുനും മണ്ണിന്റെ അടിയിൽ നിന്ന് പൊന്തുക പോലുമില്ല അല്ലെ? ഓക്കെ, എനിക്കിത് ചൂണ്ടിക്കാണിക്കണം തോന്നി, അതുകൊണ്ടാണ് വീഡിയോ ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെ സന്ദീപ് എടപ്പാൾ സൈനിങ്.